അപ്പോൾ മറ്റൊരു വ്ളോഗിലേക്ക് സ്വാഗതം. അങ്ങനെ ഇന്നൊരു വർക്കിന് പോകുന്നതാണ് കാട്ടിലേക്ക്, അല്ല കാട്ടിലല്ല, നമ്മളെ മരുഭൂമിയിലേക്ക്. ഇപ്പൊ ടെന്റ് അടിക്കലും കാര്യങ്ങളെല്ലാം എല്ലാവരും അങ്ങോട്ടെല്ലാം വർക്ക്. പക്ഷേ ഇപ്പൊ വർക്ക് വളരെ കുറവാണ്. പിന്നെ അങ്ങനെ എൻ്റെ പേരും വർക്കിന് ഓരോരോ ആൾക്കാരുണ്ടായാലുണ്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പോകുമ്പോൾ. ഇന്ന് സ്പെഷ്യൽ ആയിട്ടുള്ള ഒരാളും കൂടി ഉണ്ട്.
സ്പെഷ്യൽ എന്നല്ല, ഞാൻ മുന്നേ ഉള്ളത് തന്നെ. പിന്നെ പുതിയ ആൾക്കാരൊക്കെ തന്നെ അറിയില്ല, അത്ര തന്നെ.
സൗണ്ട് കേൾക്കുന്നില്ല. അതെ അതെ, തസ്ലീം മുന്നേ ഉണ്ട്. പിന്നെ നമ്മളെ കാശ്മീർ ട്രിപ്പ് ഞാനും തസ്ലീം കൂടി ചെയ്തിട്ടുണ്ട് ഒരു മാസം. നമ്മളെ വ്ളോഗിലുണ്ട്, മുന്നത്തെ അല്ലേ, മുന്നത്തെ വ്ളോഗിലുണ്ട്. എന്നാലും വിശേഷങ്ങൾ പറയും, നമ്മൾ ബാക്കിയുള്ള പറയല്ല. അങ്ങനെ തസ്ലി വീണ്ടും ഖത്തറിലെത്തി. ഖത്തറിൽ വന്നിട്ട് രണ്ടാഴ്ചയായി. എന്നാലും ശരിക്കും എയർപോർട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ വ്ളോഗ് ചെയ്യേണ്ടതാണ്. പക്ഷെ എന്തോ ഒരു ഖത്തറിലേക്ക് കുറേ കാലത്തിന് ശേഷം ഇപ്പം വരുന്നത്. എത്ര മാസം നിന്ന് ഈ പ്രാവശ്യം പോയിട്ട് നാട്ടില്?
ഒരു വർഷത്തോളായി.
ഒരു വർഷത്തോളം നാട്ടിൽ നിന്നിട്ട് പിന്നെ ഇങ്ങോട്ട് വന്നിട്ട് ഒരു ഫീലിങ്, ആ ഫീലിങ് വിട്ടുമാറാത്തതുകൊണ്ട് പിന്നെ വ്ളോഗിലും കാര്യങ്ങളിലും വന്നിട്ടില്ല. പിന്നെ പിന്നെ ഞാനും വ്ളോഗ് എടുക്കൽ കുറവായി. പിന്നെ നമ്മൾ പണിയും കാര്യങ്ങളും വന്നിങ്ങനെ ഇതിങ്ങോട്ടെല്ലാം പായൽ തുടങ്ങി. അന്നേരം ഇപ്പോൾ കുറച്ച് റെഡിയായല്ലേ, കുറച്ച് മറന്നു മറന്ന് വരുന്നത്.
സെറ്റായി.
ഇതൊരു കോള് വരുന്നത്. അന്നേരം സെറ്റായി ഇങ്ങനെ മറന്നു മറന്ന് വരുന്നത്. അങ്ങനെയാണ് കാര്യങ്ങൾ. പിന്നെ തസ്ലിക്ക് വിസ ഉള്ളത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ കഫീലിൻ്റെ കീഴിൽ തന്നെ ആണ് വിസ. എൻ്റെ വിസയും തസ്ലീമാൻ്റെ വിസയും ഒരേ കഫീലിൻ്റെ കീഴിലാണ്. ഇപ്പം ഏകദേശം 8 വർഷമായി തോന്നല്ലേ, 8 വർഷമായി തസ്ലിക്ക് വിസ പിന്നെ കഫീലിൻ്റെ കീഴിലെടുത്തിട്ട്.
8 വർഷം.
പിന്നെ പിന്നെ പോവും, 6 മാസം നിൽക്കും, നാട്ടിൽ പോവും, വരും, പോകും, അങ്ങനെയെല്ലാം ആയിട്ട് ഇങ്ങനെ പോകുന്നു. ഇപ്പൊ ഒരു വർഷത്തോളം അടുത്ത് നിന്ന് പിന്നെ അങ്ങനെ ഞാൻ 200 റുപ്യ കൊടുത്ത് വിസ പുതുക്കി വീണ്ടും വന്നു ഖത്തറിലേക്ക്. തണുപ്പാവം വരും. ഇനി നമ്മളെ കുറെ ടെൻ്റടിയും കാര്യങ്ങളും അത് ഇതെല്ലാം ഉണ്ട് ഇൻഷാല്ല.
ചൂടാവുമ്പോ
പിന്നെ തിരക്കെല്ലാം ആയിട്ടോണ്ടാണ്. പിന്നെ വേറെന്താന്ന് വിശേഷം?
വേറെന്താ വിശേഷം? ഇപ്പൊ പണിക്ക് പോന്നു.
ഇനി ഇപ്പൊ
ഞാനധികം ഇങ്ങനെ പോക്കുണ്ട്.
എന്റെ പേര് വരുത്തുണ്ട്.
ഞാൻ റൂമിലിരിക്കല് കുറവാണ്, കൂടുതൽ ഇങ്ങനെ പോക്കാ.
ഇങ്ങനെ പണിക്ക് പോവും, ഇല്ലെങ്കിൽ എവിടെയെങ്കിലും പാർക്കിൽ പോയി കുത്തിരിക്കും, കറങ്ങാൻ പോവും. അന്നേരം ഞാൻ എവിടെയെങ്കിലും പണിക്ക് പോകുമ്പോൾ അവളെ പാർക്കിൽ വിടും, അവളവിടുന്ന് കറങ്ങും. പിന്നെ കഴിഞ്ഞ പ്രാവശ്യം കുറെ ചെങ്ങായിമാരുണ്ടായിരുന്നല്ലേ കുറെ.
ഇപ്രാവശ്യം ഉണ്ട്. പിന്നെ അവരിൽ ഓരോ
ഇപ്രാവശ്യം എല്ലാം ലോങ് ലോങ്ങായി. ആദ്യം അടുത്ത് കുറെ ചങ്ങായിമാരെല്ലാം പിന്നെ എല്ലാവരും ലോങ്ങിലായി പോയി.
പ്ലാനിങ്ങെല്ലാം ആക്കുന്നുണ്ട് കറങ്ങാൻ വേണ്ടിട്ടല്ലോ.
പിന്നെ അങ്ങനെയാണ് കാര്യങ്ങള്. പിന്നെ ബാക്കി കുറെ വിശേഷങ്ങളെല്ലാം പിന്നെ പിന്നെ ഒരു പാട്ട് പാടിയാലും പാട്ട് പാടണം.
ഫസ്റ്റ് തന്നെ വെറുപ്പിക്കണ രക്ഷിത.
അല്ല അല്ല, ചെറിയൊരു പാട്ട്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പാടിയിട്ട് നമുക്ക് പൊങ്കാല കിട്ടിയിട്ടില്ല ആൾക്കാരുടെ. കഴിഞ്ഞ പ്രാവശ്യം ഞാനും തസ്ലി കൂടിയിട്ട് ഒരു ഇന്ത്യയില് ലൈലാ മജ്നു എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്ത് പോയിനി അല്ലേ. അത് സത്യത്തില് അത് ഫേക്കാണ്. അവിടെയുള്ള ഇത് എന്ന് പറഞ്ഞാൽ വേറെ ആരുടെ ആയിരിക്കും. നമ്മൾ ലൈലാ മജ്നു എന്നെല്ലാം പറഞ്ഞ് കണ്ടു പോയി. എന്നിട്ട് വീഡിയോ ഇട്ടിട്ട് ആൾക്കാരെ നമ്മൾ പാട്ട് പാടിയുള്ളത് ലൈലാ മജ്നു
അടിപൊളി.
അങ്ങനല്ല അങ്ങനല്ല, അങ്ങനെ പാട്ടെല്ലാം പാടി വീഡിയോ ഇട്ടാലും ഉള്ള ആൾക്കാരില്ലേ ഇതാ വീഡിയോ അതെല്ലാം സൗദിയിലാണ്. അങ്ങനെ പിന്നെ നമ്മൾ അത് അതിനെക്കുറിച്ച് പഠിച്ചേരോ സത്യത്തിൽ സൗദിയിലാണ്. നമ്മുടെ അടുത്ത് അത് തെറ്റുപറ്റിപ്പോയതാ. ഇന്ത്യയിലെ എവിടെയോ ഗുജറാത്തിലെങ്ങാറ്റാന്ന് തോന്നുന്നു. നമ്മളെ കാശ്മീർ ട്രിപ്പിലാണ് അങ്ങനെ അബദ്ധം പറ്റീനി,
പാകിസ്ഥാൻ ബോർഡർ അതിനടുത്തുണ്ടായിന്.
പാകിസ്ഥാൻ ബോർഡറിന്റെ അടുത്ത് അങ്ങാറ്റാ. അപ്പോൾ രണ്ടുപേര് പാട്ട് തസ്ലി ആദ്യമായിട്ട് ഫസ്റ്റ് വരുന്നല്ലേ വ്ളോഗിൽ, അതുകൊണ്ട് രണ്ടുപേര് മതി. പിന്നെ കുറേ പാടാ പഠിച്ചിട്ട് പിന്നെ കുറേ പാടി പഠിപ്പിക്കാം.
പിന്നെ കൊറേ പാടി വരപ്പിക്കാല്ലേ.
ഫസ്റ്റ് ഈ പാട്ടിൽ ആൾക്കാർക്ക് ഇഷ്ടപ്പെടാൻ നോക്കിയിട്ട് എന്നിട്ടാ പിന്നെ കുറേ പാടി ഇതാകാം. എന്നാ പാട് ഓർമ്മിച്ചാ?
നീ എന്റെ സ്നേഹത്തിൻ സുൽത്താനല്ലേ, നിന്നോട് എനിക്കെന്നും മുഹബത്തല്ലേ, വർണ്ണങ്ങൾ വിരിയുന്നീ താഴ്വാരത്ത് വരുമെന്നും ഞാൻ എന്റെ പ്രിയനോടൊത്ത്. മുത്തേ
മുത്തേ നീ അടക്കറിയില്ലല്ലോ, അതേ പാട്
മുത്തേ നീ കൽവിന്റെ താളമാണടി, എന്നെന്നും നീ എന്റെ ജീവനാണെടി.
ആളമാണടി. ഇത് ഷാഫീന്റെ പാട്ടല്ലേ അല്ലേ? ആ ഓക്കെ, അത്ര മതിയാ?
ഇത്ര മതി.
ഇത്ര മതിയല്ലേ? ആ കുഴപ്പമില്ല, അല്ല അല്ല കുഴപ്പമില്ല.
ഇത് കൊളാ മിക്കവാറും കൊളായിട്ടുണ്ടാവും.
നമുക്ക് ഏതായാലും പണീൻ്റെ സ്ഥലത്താനായി. അപ്പൊ നമ്മളിങ്ങനെ കാട്ടിലെത്തിയല്ലേ, കാട്ടിൽ കാട്ടിലെന്ന് പറഞ്ഞു വന്നിതാ മരുഭൂമിന്റെ അങ്ങോട്ടെത്തി. ഇവിടെയെല്ലാം കുറേ ഇഷ്ടംപോലെ ടെന്റുകളുണ്ട്. ഓൾറെഡി ഇവർ പൊളിച്ചു പോകാത്ത ടെന്റുകളെല്ലാം ഉണ്ട്. മുന്നിൽ മഞ്ഞായിട്ട് വേഗം കാണുന്നില്ല. ഓക്കെ, അപ്പോൾ നമ്മൾ വർക്കിന്റെ സ്ഥലത്തെത്തി. ഇന്ന് ഭയങ്കര പാർട്ടി ഉണ്ടെന്ന് നല്ല ഫുഡ് കിട്ടുവാ. തസ്ലി ലേറ്റ് ഇട്. അങ്ങനെ തസ്ലി ഇവിടെ ഇരിക്കട്ടെ, നീ ഇവിടെ ഇരുന്നോ. ഇതിൻ്റെ ഉള്ളിൽ ലേഡീസിൻ്റെ ഇതെല്ലാം ഉണ്ട്, പക്ഷെ ഇന്ന് ഓപ്പൺ ആയിട്ടില്ല തോന്നുന്നു.
ഞാനിവിടെ ഫോൺ നോക്കിയിരിക്കാം.
അതിൻ്റെ ഉള്ളിൽ ചിലപ്പോൾ ആളുണ്ടാവും.
ഇല്ല, ഒന്നില്ലല്ലോ.
അറിയില്ല, ആളുണ്ടോന്ന് അറിയില്ല. ഉള്ളിൽ നോക്കണം, ചോദിച്ചു നോക്കണം.
ചോദിച്ചു കാടി ഉള്ളിൽ പറ്റുമെങ്കിൽ അങ്ങോട്ട് വരാം, അല്ലെങ്കിൽ
ഞാൻ ആടെ എന്തെങ്കിലും പാർട്ടി ഉണ്ട്, ഫുള്ള് ആണുങ്ങളെ കാണുന്നത്. ലൈറ്റെല്ലാം ഓഫാക്ക്, ഞാൻ പോയി നോക്കിയിട്ട് എന്താ അവസ്ഥ. അപ്പോൾ നമ്മുടെ സൗദി റോഡ് ഇതാണ്. സൗദി റോഡിൻ്റെ തൊട്ടിപ്പുറം തന്നെയാണ് കേട്ടോ. ഇതാ ഡിഷ് ഇവിടെയുണ്ട്. ഡിഷ് ഇവിടെ ഫിറ്റ് ചെയ്യണം. തസ്ലീമി ഞാൻ ഇവിടെ എത്തി, അവളുടെ വണ്ടിയിലിരിക്കുന്നുണ്ട്. ഞാനിവിടെ ഡിഷ് ഫിറ്റ് ചെയ്തിട്ട് ഈ കൈമേലേക്കാണ് കണക്ഷൻ വേണ്ടത്. അങ്ങനെ അതിൻ്റെ ഉള്ളിലൊക്കെ ഫുൾ ആളാണ് കേട്ടോ, ഫുൾ പാർട്ടിയാന്ന് തോന്നുന്നു. അങ്ങത്തോളം ഉണ്ട് കേട്ടോ ഇവരെ വീട്. അതിൻ്റെ ഉള്ളിൽ കുറേ ഫാമിലി റൂം അത് ഇതെന്തെല്ലാം ഉണ്ട്. എന്തായാലും ഡിഷ് ഫിറ്റ് ആകട്ടെ, നല്ല തണുപ്പുണ്ട്.
അങ്ങനെ റഷീദൊക്കെ പണി തുടങ്ങി. ഹലോ,
പണി തുടങ്ങി, വേഗം പണിയെടുത്ത് തീർക്കട്ടെ. പണിയെടുക്കുമ്പോൾ വീഡിയോ എടുക്കാൻ കഴിയില്ല, കാരണം ഭയങ്കര തണുപ്പ്. വീഡിയോ എടുക്കാൻ നിന്ന് കഴിഞ്ഞാൽ
ഇത്ര വലിയ തണുപ്പൊന്നുമില്ല.
ആ ഇല്ല, തണുപ്പ് നല്ല ഫീലിംഗ് ഉണ്ട്.
റഷീദ്ക്ക് ഇവിടെ കുറേ കൈമാണുണ്ടല്ലോ ചുറ്റിലുള്ള.
കൈമ ഇവര് അറബികള് കൈമ കെട്ടലെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഒന്ന് കെട്ടിയാ 10 കൈമയെല്ലാം കിട്ടും.
ഇഷ്ടം പോലെ ഉണ്ട്. ഇതെല്ലാം ലേഡീസിന്റെ അപ്പുറം ഉണ്ടാകാം അല്ലേ?
ലേഡീസ് അപ്പുറം ആടുന്നല്ല സൗണ്ടെല്ലാം കേൾക്കുന്നുണ്ട്. ഫാമിലീസ് അപ്പുറം ഉണ്ടാവും. അവര് എപ്പം വരുത്തുണ്ട്. ഏത് തണുപ്പിന് മാത്രമൊന്നുമല്ല, ഇവർക്ക് ഇവിടെ സ്ഥിരമായിട്ടുള്ളതാണ്. അത് എല്ലാ വ്യാഴാഴ്ചയും വരും ഇവിടെ. ഇപ്പം പിന്നെ തണുപ്പായതുകൊണ്ട് എനിക്ക് തോന്നുന്നു ഇവിടെ പാർട്ടി വെച്ചതായത് കുറേ ആൾക്കാരിങ്ങനെ വന്നു.
നല്ല മണം വരുന്നുണ്ട് ഫുഡിന്റെ എല്ലാം. ഫുഡ് കിട്ടാൻ നോക്ക്, നല്ല സ്മെല്ലുണ്ടല്ലോ.
കിട്ടും. നിന്നെ കണ്ടാ ഉറപ്പായിട്ട് ക്ഷണിക്കും.
ക്ഷണിക്കുവാ.
ഞാൻ പറയാം തസ്ലി ഉണ്ട് ഒപ്പരോ. മട്ടനായിരിക്കും. നീ മട്ടൻ കഴിക്കലില്ല, ഞാനും മട്ടൻ കഴിക്കലില്ല.
അയ്യോ, മട്ടൻ വേണ്ട, ചിക്കനെങ്കിലും ഓക്കെ.
ചിക്കനൊക്കെ ഇല്ല. ഇവരെല്ലാം എപ്പോഴും മട്ടൻ. എന്നാലും രണ്ടാളും മട്ടൻ കഴിക്കാത്തതുകൊണ്ട് രണ്ടാൾക്കും കൊണ്ടുപോകാം. ഓക്കെ, അതിനുള്ളിൽ പോയിരുന്നോ, ഞാൻ ഇത് വേഗം തീർക്കട്ടെ. അതെ,
എന്താന്ന് കൊറേ സമയമായല്ലോ അവിടെ കുത്തിരിക്കുന്നേ.
കുറേ സമയം എനിക്ക് കുറച്ച് ടൈം വേണം.
അങ്ങനെ പണി.
മുടിഞ്ഞ് മുടിഞ്ഞ് നമ്മളെ കഷ്ടപ്പാട് കാണുന്നുണ്ടോ? എവിടെ കഷ്ടപ്പാടെന്ന് പറയില്ല.
ഞാനിപ്പം കഷ്ടപ്പെട്ട അവിടെ കാറിൽ ഇരുന്നിട്ട്
കാറിലിരുന്നിട്ടാ.
ഇരുന്നിട്ട് കഷ്ടപ്പെട്ട് ഞാൻ.
ഞാൻ ഇനി ഉള്ളിൽ പോയിട്ട് ടിവിയും കൂടി സെറ്റാക്കി കൊടുക്കും.
തീർന്നിട്ടില്ല ഇനിയോ?
ഇത് കഴിഞ്ഞ് ഡിഷെല്ലാം ഫിറ്റാക്കി.
ടിവി ഫിറ്റാക്കണം. അത് പെട്ടെന്നാവൂലേ?
ടിവി അവിടെ വന്നില്ല.
ടിവി ഇനി പെട്ടെന്നാവൂലേ ഫിറ്റിങ്?
ആ, വിളിക്കാറി.
ആ ഓക്കെ, എന്നാല് ഫോൺ വേണ്ട.
അപ്പൊ നമ്മളെ പണി കഴിഞ്ഞു. നാളെ വീട്ടിലും പണിയുണ്ട്, അതുകൊണ്ട് പൈസ കിട്ടിയിട്ടില്ല. അസലി അല്ലേ പോവാ, പൈസ കിട്ടിയിട്ടില്ല. ഏയ് പൈസ കിട്ടിയിട്ടില്ല.
നാളെ ഉണ്ടാവൂലേ ബാക്കി? അതുകൊണ്ടായിരിക്കൂലേ നാളെ ഉണ്ടാവൂലേ ബാക്കി പണി?
ഏ പൊരക്ക് പണിയുണ്ട് പോലും, അതുകൊണ്ട് പൈസ തന്നിട്ടില്ല. വാ നമുക്ക് പോവാ. അവർ ഫുഡ് കഴിക്കുന്നൊന്നും കണ്ടിട്ടില്ല തസ്ലി.
ഒരു ഫുഡൊന്നും കഴിച്ചിട്ടില്ല, വെറും ചായ മാത്രം കുടിച്ചു.
ഫുഡ് കഴിച്ചിട്ടില്ലേ? അമ്മോ ഫുഡ് കഴിക്കുന്നൊന്നും കണ്ടിട്ടില്ല. നമുക്ക് പോവാ. ഓക്കെ.
ശരി എന്നാ.
അപ്പോൾ ഫൈനലി നമ്മളെ റൂമിൻ്റെ അടുത്തെത്തി. സമയം 12 മണിയായി കേട്ടാ.
12:30 സമയം.
12:30 12:30 എന്നാ.
ആ
അപ്പോൾ നമ്മൾ വരുന്ന വഴിക്ക് സൗദി കയറിയിട്ട് കുറച്ച് സാധനം വാങ്ങിച്ച് നാളെ തസ്ലീൻ്റെ സ്പെഷ്യൽ ഉണ്ട്. എന്നാ ചിക്കൻ ചിക്കൻ പിടി.
ചിക്കനാ സ്പെഷ്യൽ
ചിക്കൻ പൊടി. എന്നാ ഇതും കൂടി പിടിച്ചാൽ മതി, ബാക്കി ഞാൻ എടുത്തോളൂ, കുഴപ്പമില്ല.
ഇത് താങ്ങാൻ പറ്റുന്നില്ല.
അതന്നെ കുഴപ്പമില്ല, ബാക്കി ഞാൻ എടുത്തോളൂ. വെള്ളമെല്ലാം എടുക്കാനുണ്ട്. അല്ലാ. ഇനി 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 ഒന്നും കൂടി താങ്ങുമോ? ഒന്നും കൂടി താങ്ങുമോ? എന്നാ കേക്കാ.
ഇത് രസമില്ലേ ഈ കേക്ക്? ഇത് ഭയങ്കര ടേസ്റ്റ് ഉണ്ട്.
ആ, അത് രസമുണ്ട്. അത് ഫ്രൂട്ട്സ് കേക്കാന്ന്. അതിന് അങ്ങനെയാണ് പേര് നമ്മൾ ഇടുന്നത്. അല്ല, വെളിച്ചെണ്ണയെല്ലാം പുറത്ത് വിട്ടാ.
ഇത് താഴത്തേക്ക് വെച്ചിട്ടുണ്ടോ അങ്ങനെ?
തലയിൽ തേക്കുന്നല്ല അത്, സത്യം പോയാടുന്ന്.
കുക്കിംഗ് വെളിച്ചെണ്ണ.
കുക്കിങ് വെളിച്ചെണ്ണ എന്താ? Coconut oil Nirmal.
okay,
ആ, ഇതാ അതേപോലെ കുപ്പിയല്ലേ?
ഞാൻ റഷീദ്ക്ക് അങ്ങനെയും ചെയ്യൂ.
ആ, അല്ലല്ല, ഞാൻ ആദ്യം പണ്ട് ഒരു പ്രാവശ്യം തലയിൽ തേക്കുന്നേ മനുഷ്യന്. പക്ഷെ തലയിൽ തേക്കുന്ന എന്നാണ് കുഴപ്പോ. വാ. അപ്പോൾ ഇതാണ് നമ്മളെ ചെറിയ വീഡിയോ. നമ്മളെ സാധനങ്ങളെല്ലാം ആയിട്ട് പോട്ട് 12:30 ഭയങ്കര ടയേർഡാണ്. ഇനി നല്ല കാഴ്ചകളും നല്ല വീഡിയോസും നല്ല കുക്കിങ്ങും എല്ലാം ആയിട്ട് വീണ്ടും കാണാം. ഇല്ല, കുക്കിങ്ങെല്ലാം വീണ്ടും കാണാം.
കുക്കിംഗ്.
Bye bye.